അകക്കണ്ണിന്റെ കാഴ്ചയിൽ പഠനത്തിലും കലയിലും ഒരേപോലെ കഴിവ് തെളിയിക്കുകയാണ് അംന ഫാത്തിമ എന്ന ഏഴാം ക്ലാസ്സുകാരി. തൃശൂർ ചെന്ത്രാപ്പിന്നി പെരുമ്പടപ്പ SRV UP school വിദ്യാർത്ഥിനിയായ അംന ജന്മനാലുള്ള കാഴ്ച പരിമിതിയെ തന്റെ കഴിവുകൾ കൊണ്ട് തോൽപ്പിക്കുകയാണ്.
ഒരു വായേ സാവാതോറും ഉഷർമയിൽ മോളിയായി ഉലകിലെ കതിരോന്മ ശങ്കിടുന്നൊളിയായി അരികോറും കരിവുകിൽ.
ചെന്ത്രാപ്പിന്നി സ്വദേശി നവാസ് ഷെറീന ദമ്പതികളുടെ നാലു മക്കളിൽ ഇളയവളായ അംനയ്ക്ക് ജന്മനാൽ തന്നെ വലത് കണ്ണിന്റെ കാഴ്ചാശക്തി പൂർണ്ണമായും ഇടത് കണ്ണിന്റെ കാഴ്ചാശക്തി 80% നഷ്ടമായിരിക്കുന്നു. നിരവധി ചികിത്സകൾ നടത്തിയെങ്കിലും നിരാശ മാത്രമായിരുന്നു ഫലം. വിധിക്കു മുന്നിൽ തളരാൻ അംനയുടെ മനസ്സ് തയ്യാറായില്ല, ഒപ്പം രക്ഷിതാക്കളുടെയും. ചെറിയ ക്ലാസ്സു മുതൽ തന്നെ അംന പഠനത്തിൽ മികവ് കാണിച്ചു തുടങ്ങിയിരുന്നു. അധ്യാപകർ അടുത്തിരുന്ന് പാഠഭാഗങ്ങൾ ഒരു തവണ വായിച്ചു കേൾപ്പിച്ചാൽ മതി, അതിലെ ഏതു ചോദ്യത്തിനും അംന തെറ്റാതെ ഉത്തരം പറയും. പുസ്തകങ്ങൾ കണ്ണിനോട് ചേർത്ത് വച്ചാൽ അപൂർണമായി വായിക്കാൻ കഴിയുമെന്നതായതോടെ അക്ഷരങ്ങളോടും പതിയെ അംന കൂട്ടുകൂടി. കയ്പമംഗലം കൂരിക്കുഴി GLP സ്കൂളിൽ നിന്ന് അഞ്ചാം ക്ലാസ്സിലാണ് ചെന്ത്രാപ്പിന്നി SRVUP സ്കൂളിലേക്ക് അംന എത്തുന്നത്. അംനയിലെ കഴിവുകൾ തിരിച്ചറിഞ്ഞ പ്രധാന അധ്യാപിക ആശാ ടീച്ചറും മറ്റ് അധ്യാപകരും പൂർണ്ണ പിന്തുണയുമായി ഒപ്പം കൂടി. സ്കൂളിലെ പഠന പ്രവർത്തനങ്ങളിലുൾപ്പെടെ സജീവ സാന്നിധ്യമാണിപ്പോൾ ഈ കൊച്ചുമിടുക്കി. ചിത്രരചനയിൽ താൽപ്പര്യമുണ്ടെങ്കിലും പാട്ടിനോടാണ് അംനയ്ക്ക് കൂടുതൽ ഇഷ്ടം.
നമ്മുടെ വിദ്യാലയത്തിൽ ഈ കുട്ടി എത്തുന്നത് അഞ്ചാം തരത്തിലാണ്. പക്ഷേ ഈ കുട്ടിയുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ രണ്ട് കണ്ണിനും കാഴ്ചയില്ല എന്നുള്ളതാണ്. ഇവിടെ ഞാൻ വന്നതിന് ശേഷം ഞങ്ങളാകെ എന്താ പറയുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിന്ന് കുറച്ച് സമയം. കാരണം ഈ കുട്ടി ഒരു സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കേണ്ട കുട്ടിയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് നമുക്ക് വേണ്ടത് ഒന്നുകിൽ ബ്രെയിലി ലിപി അറിയുന്ന ആരെങ്കിലും വേണം. നമ്മുടെ വിദ്യാലയങ്ങളിലൊന്നും തന്നെ അതില്ല. അതുപോലെ VRC നമുക്ക് അത്തരത്തിലുള്ള ഒരു അധ്യാപകനെ കിട്ടാനില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മുടെ അധ്യാപകർ ചാർട്ടിലോ അല്ലെങ്കിൽ പുസ്തകത്തിൽ തന്നെ മാർക്കറുണ്ട്, കളർഫുള്ളായിട്ടുള്ള മാർക്കർ കൊണ്ട് വലിയ അക്ഷരത്തിൽ ഏറ്റവും വലുതായിട്ട് ഓരോ അക്ഷരവും എഴുതി എഴുതി ആ കുട്ടീനെ പഠിപ്പിച്ചു. ഇപ്പോൾ ആ കുട്ടി അത് വായിച്ച് വായിച്ച് നന്നായിട്ട് ഇംഗ്ലീഷ് നന്നായിട്ട് വായിക്കും, മലയാളം നന്നായിട്ട് വായിക്കും. ഈ കുട്ടി പരീക്ഷയിലും നല്ല മാർക്ക് വാങ്ങിക്കുന്നുണ്ട്. കാരണം ഒരു ഹെൽപ്പിംഗ് ഹാൻഡിനെ വെച്ചിട്ടാണ് മറ്റൊരു കുട്ടിയെ വെച്ചിട്ടാണ് എഴുതിക്കുന്നത്. പക്ഷേ മുഴുവൻ ഉത്തരങ്ങളും ഈ കുട്ടി തന്നെയാണ് പറയുക. രണ്ട് കണ്ണും മാറ്റി വെക്കാനാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. കണ്ണുകൾ ഇതുവരെ ലഭ്യമായിട്ടില്ലാത്തതിനാലാണ് നമ്മൾ കണ്ണ് മാറ്റിക്കൽ സർജറി നടത്താത്തതെന്നാണ് രക്ഷിതാക്കൾ പറഞ്ഞത്. ഇപ്പോഴും അത് ലഭ്യമാണെങ്കിൽ നമ്മളത് മാറ്റി വെച്ച് അവൾക്ക് കാഴ്ച കിട്ടാനായിട്ട് ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്.
ഇക്കഴിഞ്ഞ വലപ്പാട് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത മൂന്നിനങ്ങളിലും അംന എ ഗ്രേഡ് സ്വന്തമാക്കി. ഭാവിയിൽ മികച്ചൊരു ഗായികയാകണമെന്നതാണ് അംനയുടെ ആഗ്രഹം. Keralavision News, Thrissur.